നമസ്കാരം. gulf മേഖലയിൽ ആദ്യമായി തൊഴിൽ പ്രശ്നങ്ങൾ നേരിടുന്ന പ്രവാസി പുരുഷന്മാർക്ക് താൽക്കാലികമായി താമസമുണ്ടാക്കുന്നതിനുള്ള ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് kuwait ഭരണകൂടം. നിലവിൽ പ്രവാസികളായ വനിതാ ജീവനക്കാർക്കാണ് ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ പുരുഷന്മാർക്ക് വേണ്ടിയും ആശ്വാസ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതി തയ്യാറാക്കിയതായി അതോറിറ്റിയിലെ Labour Protection Sector Deputy Director General Doctor Fahad Al Murad അറിയിച്ചിട്ടുണ്ട്. ഷെൽട്ടർ നിർമ്മാണത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സൗകര്യം ഒരുക്കുന്ന മേഖലയിലെ ആദ്യത്തെ രാജ്യമാകും kuwait അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പുരുഷ പ്രവാസി തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും തൊഴിലുടമയും ജീവനക്കാരും തമ്മിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു അഭയ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. തൊഴിലുടമയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച ജോലിയിൽ തിരികെ പ്രവേശിക്കുന്നത് വരെ ഇവിടെ താമസിക്കാൻ അനുവാദമുണ്ട്. അല്ലാത്തവർക്ക് മാതൃരാജ്യങ്ങളിലേക്ക് മടങ്ങാൻ സൗകര്യം ഒരുക്കുന്നതിനും ഈ അഭയകേന്ദ്രം സഹായിക്കുമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. പ്രവാസി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയോജനകരമായ നടപടിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഡ്രൈവർമാർ, കാർഷിക തൊഴിലാളികൾ, വീട്ടുവേലക്കാർ തുടങ്ങി നിരവധി പ്രവാസികൾ സ്പോൺസർമാരുമായുള്ള പ്രശ്നങ്ങളുടെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് പതിവാണ് gulf രാജ്യങ്ങളിൽ. ഇത്തരക്കാർക്ക് നിയമസഹായം ഉൾപ്പെടെ ലഭിക്കുന്നതിന് പുതുതായി സ്ഥാപിക്കപ്പെടുന്ന അഭയകേന്ദ്രം സഹായമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ തന്നെ രാജ്യത്തെ തൊഴിൽ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും ചൂഷണരഹിതമാക്കുന്നതിനുമായി നിരവധി നടപടികൾ Public Authority for Man Power സ്വീകരിച്ചിരുന്നു. മാസശമ്പളം കൃത്യമായ സമയത്ത് തന്നെ നൽകുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ശമ്പളം വൈകിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും അതോറിറ്റി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ശമ്പളം വൈകിയാൽ തൊഴിലാളിക്ക് സ്വന്തം നിലയ്ക്ക് മറ്റൊരു തൊഴിലുടമയുടെ കീഴിലേക്ക് ജോലി മാറാൻ അവസരം ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു നടപടി വളരെ പ്രയോജനകരമായിട്ടാണ് പ്രവാസികൾ കാണുന്നത്. എന്തായാലും kuwait ഭരണകൂടത്തിനും kuwait മാൻ പവർ അതോറിറ്റിക്കും നന്ദി അറിയിക്കുകയാണ് പ്രവാസികൾ.